VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ചെമ്പ്രശ്ശേരി തെയ്യമ്പാടിക്കുത്ത് ആത്മീയ സാംസ്കാരികവേദി ഭജനമഠത്തിൽ വെച്ച് ഡിസംബർ 22 മുതൽ 29 വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുമെന്ന് ഭാരവാഹികൾ പങ്കുവച്ചു. ബ്രഹ്മശ്രീ ഓട്ടൂർ അച്യുതൻകുട്ടി പട്ടാമ്പിയാണ് യജ്ഞാചാര്യൻ. സഹാചാര്യൻ ശ്രീമതി സനില വാസുദേവൻ, പുളിക്കീഴ് ത്രിവിക്രമൻ നമ്പൂതിരി എന്നിവരാണ്.
ചെമ്പ്രശ്ശേരി തെയ്യമ്പാടിക്കുത്ത് ആത്മീയ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ ഡിസംബർ 22-ാം തീയതി മുതൽ 29-ാം തീയതി കൂടി 8 ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞം നടക്കുകയാണ്. ഈ സപ്താഹ യജ്ഞത്തിൽ യജ്ഞാചാര്യനാകുന്നത് പട്ടാമ്പിയിലുള്ള നമ്മുടെ ഓട്ടൂർ അച്യുതൻകുട്ടി എന്ന ആളാണ്. സഹ ആചാര്യന്മാരായിട്ട് വരുന്നത് ശ്രീമതി സനില വാസുദേവൻ, പുളിക്കീഴ് ത്രിവിക്രമൻ നമ്പൂതിരി എന്നിവരാണ്. ഈ സപ്താഹത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, നമ്മൾ സമൂഹത്തിലുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെയും സർവതോമുഖമായ പുരോഗതിയും ഐശ്വര്യവും അവരുടെ ആത്മീയ പുരോഗതിയുമൊക്കെയാണ് നമ്മൾ ഇതിന് ലക്ഷ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ 3 നിർധന കുടുംബങ്ങൾക്ക് നമ്മൾ പശുക്കളെ ദാനം ചെയ്യുന്നു. പിന്നീട് ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് പിതൃവന്ദനം, മാതൃവന്ദനം, ഗുരുവന്ദനം, അതിഥിവന്ദനം എന്നിങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും അന്നദാനം ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അവർക്ക് അന്നദാനം നൽകുന്നു. അങ്ങനെ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സപ്താഹം ഒരു വമ്പിച്ച വിജയമാക്കി തീർക്കാൻ എല്ലാ നാട്ടുകാരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും സപ്താഹത്തിന് കുടുംബസമേതം എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
സപ്താഹത്തോടനുബന്ധിച്ച് നിർധന കുടുംബങ്ങൾക്ക് 3 പശുക്കളെ ദാനം ചെയ്യുന്നു. പിതൃവന്ദനം, മാതൃവന്ദനം, ഗുരുവന്ദനം, കുടുംബാർച്ചന, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. News bureau, Pandikkad.